ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇന്ന് ഉണ്ടാക്കുന്നത് ഒരു കടായി ചിക്കനാണ്. അപ്പോൾ നമുക്ക് ഇത് തയ്യാറാക്കാൻ വേണ്ടുന്ന സാധനങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ആദ്യം തന്നെ ഒരു മുക്കാൽ കിലോ ചിക്കൻ നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്തു. അര ടീസ്പൂൺ മഞ്ഞൾ, രണ്ട് സ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുത്തു. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തു. കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് രണ്ട് സ്പൂൺ നാ നാരങ്ങ നീര്, ചെറുനാരങ്ങയുടെ നീര് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കൈ കൊണ്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. ഇതിൻ്റെ മസാലക്കൂട്ടുകളൊക്കെ ഈ ചിക്കനിൽ പിടിക്കാൻ വേണ്ടിയാണ് നമ്മൾ കൈ കൊണ്ട് നന്നായി കുഴച്ച് കുറച്ച് സമയം ഇത് മാറ്റി വെക്കണം. ഫ്രിഡ്ജിൽ മാറ്റി വെക്കുന്നവർക്ക് ഫ്രിഡ്ജിൽ വെക്കാം, പുറത്തും വെക്കാം. ഞാൻ ഫ്രിഡ്ജിലാണ് വയ്ക്കുന്നത്. ഒരു ഒരു മണിക്കൂർ ഏകദേശം ഇത് ഞാൻ വെയിറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞു. നമുക്കിതൊന്ന് ആദ്യം തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ചൂടായ എണ്ണയിലേക്ക് ഓരോന്നായി എടുത്ത് വെച്ച് ചെറിയ തീയിൽ വേവിച്ച് എടുക്കാം. ഒരു ഭാഗം നന്നായി മൊരിഞ്ഞ സമയത്ത് മറ്റേ ഭാഗവും തിരിച്ചിട്ട് കൊടുത്ത് വാങ്ങി എടുക്കാം. അതിന് ശേഷം ഇതേ എണ്ണയിൽ തന്നെയാണ് നമ്മൾ ഇതിൻ്റെ മസാല റെഡിയാക്കി എടുക്കുന്നത്. അതിലേക്ക് രണ്ട് സവാള സ്ലൈസ് ചെയ്തത് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നമ്മൾ ചിക്കനിൽ ആദ്യം ഉപ്പിട്ട് കൊടുത്തതാണ്. അതുകൊണ്ട് ഇതിന് ആവശ്യമായ കുറച്ച് ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്ത് ഇതൊന്ന് മൂടി വെച്ച് കുറച്ച് സമയം വേവിക്കാം. ഉള്ളി നന്നായി വഴന്ന് കഴിയുമ്പോൾ രണ്ട് പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക.
എന്നിട്ടൊന്നുകൂടി നമുക്ക് ഇത് മൂടി വെച്ച് വേവിക്കാം. ഏകദേശം ഇതിൻ്റെ പച്ചമുളകിൻ്റെയും ഉള്ളിയുടെയും ഒക്കെ നല്ല വേവ് ആയിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതിലേക്ക് ആവശ്യമായ മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കണം. നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം രണ്ട് തക്കാളി മിക്സിയിൽ അരച്ചെടുത്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ വേറെ സോസൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അതുകൊണ്ട് തക്കാളി നന്നായി അരച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ നമുക്കിന്ന് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. അതുപോലെ അര ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ അര ടീസ്പൂൺ ഗരം മസാല പൊടി എന്നിവയും ചേർത്ത് കൊടുക്കാം. കുറച്ച് വറുത്ത് പൊടിച്ച ജീരകപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് മസാലകളൊക്കെ പിടിച്ചു. അതിനുശേഷം നമ്മൾ ഈ വറുത്ത് കോരി വെച്ച ഈ ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഈ മസാലക്കൂട്ടുകളൊക്കെ ഇതിൽ പിടിച്ച് കിട്ടാൻ വേണ്ടി നമുക്കൊരു അര കപ്പ് തിളച്ച വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിന് ശേഷം ഇത് തുറന്നു നോക്കിയാൽ ഇത് റെഡി ആയിട്ടുണ്ടാവും. ആദ്യം ഫ്രൈ ചെയ്തെടുത്തുകൊണ്ട് തന്നെ പിന്നീടത് അധികം വേവിക്കേണ്ട ആവശ്യമില്ല. ഇത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ കഴിയാവുന്ന ഒരു കടായി ചിക്കനാണ്. Thank you.